kilukkam vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ്. സംഖ്യാശാസ്ത്രത്തിൽ ചില നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ നമ്മൾ എന്താ പറയണ്ടേ, നമ്മളെ ചില സഹായങ്ങൾ നമുക്ക് ചെയ്തു തരും. ചില സഹായങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നിറവേറ്റി തരാനുള്ള കഴിവ് ഈ നമ്പേഴ്സിന് ഉണ്ട് എന്നാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 12 12 എന്ന് പറയുന്ന ഒരു നമ്പർ ഇപ്പം എനിക്കൊന്ന് യൂട്യൂബ് ചാനൽ മുഴുവനായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് ഈ 12 12 എന്ന് പറയുന്നത്. ഈ സംഖ്യയും പ്രപഞ്ചവും തമ്മിലുള്ള ഈ ഒരു എന്താ ഇഴുകിച്ചേരലുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി നമ്മൾ ഈ നമ്പറിനെ ആശ്രയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമ്മൾ ഈ നമ്പർ എഴുതി അതുകൊണ്ട് മാത്രമല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു ടൈം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇച്ചിരി സമയം നമ്മൾ ഈ നമ്പർ എഴുതിയ ശേഷം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ മനസ്സിരുത്തി നമ്മൾ ദൈവത്തോടെന്ന രീതിയിൽ തന്നെ നമ്മൾ സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ 21 ദിവസവും നമ്മൾ ഓർക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഈ കാര്യം നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ അതിലേക്ക് എത്തപ്പെടണം എന്നുള്ളൊരു ഇത് നമ്മുടെ മനസ്സിനുണ്ടാവുന്നു. അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ 12 12 എന്ന് പറയുന്ന നമ്പർ അതൊരു ദൈവികമായ നമ്പർ എന്ന് പറയുന്നത് ഒന്ന് ചന്ദ്രനെയും രണ്ട് സൂര്യനെയും പ്രതിനിധാനം ചെയ്യുന്ന നമ്പേഴ്സാണ്. ഇത് രണ്ട് പേരും ഭയങ്കര ശക്തിയുള്ള രണ്ട് വ്യക്തികളാണ്. അപ്പോൾ വ്യക്തികളെന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവികമായി കാണുന്നത്. അപ്പൊ അതിൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഊർജവും നമുക്ക് അതേപോലെ നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടത്തക്ക രീതിയിലുള്ള ഒരു ഭാഗ്യം നമുക്ക് കൊണ്ടുതരും. ചന്ദ്രൻ എന്ന് പറഞ്ഞാലോ സൗന്ദര്യത്തിൻ്റെയും മനസ്സിൻ്റെ ഇതും സഹകരണവും അങ്ങ് പറയണ്ട, നമ്മുടെ എന്ത് പറയണ്ടേ എല്ലാ കാര്യങ്ങളും നമുക്കൊന്നിനൊന്ന് മെച്ചമായിട്ട് നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഒരു കഴിവ് ചന്ദ്രനുമുണ്ട്. പിന്നീട് ഈ 12 12 എന്നുള്ളത് നമ്മുടെ വണ്ടി നമ്പരൊക്കെ നമ്മൾ കൂട്ടി നോക്കത്തില്ലേ, അപ്പൊ കിട്ടുന്ന ആ ഒരു നമ്പർ അപ്പൊ നമ്മുടെ ലക്കി നമ്പർ ആണോ എന്നിങ്ങനെ നോക്കുമല്ലോ. അപ്പൊ നമുക്ക് ഈ 12 12 എന്നുള്ളത് നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്പർ എന്ന് പറയുന്നത് ഏത് സംഖ്യയാണെന്നറിയോ? 6 നമുക്കവിടെ കിട്ടുന്നത്. അത് മഹാലക്ഷ്മിയുടെ നമ്പറാണ് ഈ 6 എന്ന് പറയുന്നത്. അപ്പൊ അവിടെയും ഒരു ദൈവികത ഉണ്ട്. അപ്പൊ നമുക്ക് 12 12 മാത്രം എടുക്കാം നമുക്ക്.
ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഒരിക്കൽ നല്ല റിസൾട്ട് കിട്ടിയ കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതിലിഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെട്ടല്ല, അവർ ഒരുപാട് പേരിങ്ങനെ വിശ്വാസത്തോടെ അതിനകത്ത് വന്നേക്കുന്ന കമൻറ്റ് മൊത്തം ഇങ്ങനെയാണ്, ഞാൻ ചെയ്തു, എനിക്ക് കറക്റ്റായിട്ട് കിട്ടി, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ വന്നത് മൊത്തം. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഞാനും ഇങ്ങനെ എഴുതി. അപ്പം എനിക്ക് കറക്റ്റായിട്ടുള്ള തന്നെ എനിക്ക് 21 ദിവസം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കാര്യം, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം എനിക്ക് സക്സസ് ആയി. അപ്പം അന്നൊന്നും ഞാൻ ചെയ്യാഞ്ഞെന്ന് പറഞ്ഞാൽ, അപ്പം യൂട്യൂബ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ മുമ്പ് 12-ൻ്റെ 12-ൻ്റെ അത്ഭുതങ്ങൾ അങ്ങനെയുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലെ നിജസ്ഥിതി എന്താണെന്ന് പിന്നീട് ഞാൻ കുറേ നാളിങ്ങനെ നോക്കി, പലയിടത്തും ഇങ്ങനെ നോക്കി, അതിലെ എന്താണ് അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞിട്ട് വേണ്ടായോ നിങ്ങളിലേക്കൊന്ന് പറയാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പോൾ ദൈവികമായ നമ്പറുകളാണ്, അത് നമുക്ക് പോസിറ്റീവ് എനർജി തരും. നമ്മൾ ഈ 21 ദിവസം നമ്മൾ ആ കാര്യം ഇങ്ങനെ ഓർത്തോർത്ത് നമ്മൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പം നമ്മളെന്താണ്, നമ്മൾ തുടർച്ചയായിട്ടൊരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ച് നമ്മുടെ മനസ്സതിന് സജ്ജമായി കഴിഞ്ഞാൽ ദൈവം അത് നടത്തി തരുമെന്നുള്ളൊരു തെളിവാണ് ഇതെന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ വലത്തെ കൈയുടെ മോതിര വിരല്, മോതിര വിരലിൻ്റെ ഈ രണ്ട് വര കണ്ടില്ലേ, ഈ രണ്ട് വരയ്ക്ക് അകത്തായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ 12 12 എന്ന് എഴുതാനായിട്ട്. അത് നമ്മളിപ്പം വേണ്ടേ 12 12 എന്ന് എഴുതുക. 12 12 ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ വേണം ഈ 12 12 എന്ന് നമ്മൾ എഴുതാനായിട്ട്. അത് റിപ്പീറ്റ് ചെയ്തിങ്ങനെ വരയ്ക്കുവോ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ അതിലൊരു ഒരു 5 സെക്കൻഡ് ആയാലും മതി, അതിലോട്ടിങ്ങനെ നോക്കി നമ്മൾ കണ്ണടച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ എന്ത് കാര്യമാണ് നമ്മൾ ആഗ്രഹിച്ചത്, നമുക്ക് എന്താണ് നേടിയെടുക്കേണ്ടത്, നമ്മൾ അതിലോട്ട് എത്തപ്പെടണം എന്നുള്ളത് നമ്മൾ മനസ്സിലിങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നോർമലി നമ്മൾ എന്തുവാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ അങ്ങ് ചെയ്യും. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം അയ്യോ എനിക്ക് പീരീഡ്സ് അങ്ങനെ എഴുതാൻ പറ്റത്തില്ല അങ്ങനെ ഒന്നുമില്ല. ഇതിപ്പം നമുക്ക് ഇപ്പം ഏത് ടൈം എന്നല്ല, രാവിലെ 6 മുതൽ സന്ധ്യയ്ക്ക് 7 മണിക്ക് മുമ്പായിട്ട് ഏത് സമയം ഇപ്പം നമ്മൾ എഴുതാൻ നോക്കുമ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സമയത്ത് തന്നെ എഴുതാനുള്ളത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ഈ ഒരു അരമണിക്കൂർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇതിലേക്ക് നോക്കി നമ്മൾ നമ്മുടെ മനസ്സിലുള്ള കാര്യം നമ്മളൊന്ന് പറഞ്ഞ് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഇതൊരു കോൺവെർസേഷനാണ്. ഈ 12 12 എന്നുള്ള നമ്പരുമായിട്ടുള്ള നമ്മുടെ ഒരു കോൺവെർസേഷനാണ്. അതിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്നു, ദൈവം നമുക്കത് നടത്തിത്തരിക. അതാണ് ഈ സംഖ്യാശാസ്ത്രത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. നമ്മൾ അതിൽ അർപ്പിക്കുന്ന കാര്യം അത് നമുക്ക് നടത്തി തരുന്നു.
അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് എനിക്കൊരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ ചെയ്ത് നോക്കണം. പിന്നീടൊരു കാര്യം, നമ്മൾ ഒരു ദിവസം മറന്നുപോയി കഴിഞ്ഞാൽ പിന്നീടൊരു 6-7 ദിവസം കഴിയാതെ ഇത് റിപ്പീറ്റ് ചെയ്യരുത്. കാരണം അതിന് ഫലം കിട്ടത്തില്ല. അങ്ങനെയാണ് 20 ദിവസം, മിക്കവാറും 21 ദിവസമൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വിചാരിച്ചേക്കുന്ന കാര്യങ്ങൾ നമുക്ക് സക്സസ് ആയിട്ട് നടന്നിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പം ഇതാണ് സംഖ്യാശാസ്ത്രത്തിൽ നിന്ന് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സിനെ കണ്ടുപിടിക്കുന്നതും ഏഞ്ചൽ നമ്പേഴ്സ് എന്താണെന്നും അത് ഏഞ്ചൽ നമ്പേഴ്സിൽ നമുക്ക് തരുന്ന ആ പോസിറ്റീവ് എനർജി എന്താണെന്നും ഒക്കെ നമുക്ക് മനസ്സിലായ ശേഷം, അല്ലെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ട്, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എഴുതി നോക്കുക. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് രൂപത്തിലെങ്കിലും എന്നെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.